2025 IPL സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ വിസ്മയിപ്പിച്ചത് ഡൽഹി ക്യാപിറ്റൽസിന്റെ മികച്ച ഫോം തന്നെയായിരുന്നു. ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ സർവാധിപത്യത്തോടുകൂടി ടീമുകൾക്കെതിരെ ആഞ്ഞടിച്ച ഡൽഹി ക്യാപിറ്റൽസ് പാതി വഴിയിൽ വെച്ച് കളിമറക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആദ്യ നാല് മത്സരങ്ങളും അതിഗംഭീരമായി വിജയിച്ച ശേഷമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന്റെ ഈ കളിമറക്കൽ. ആദ്യ നാല് മത്സരങ്ങളിലും ഗംഭീര വിജയമാണ് ഡൽഹി സ്വന്തമാക്കിയത്. അതോടുകൂടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഡൽഹി എത്തിയിരുന്നു. മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായാണ് ആദ്യ നാല് മത്സരങ്ങളും ഡൽഹി ക്യാപിറ്റൽസ് വിജയിക്കുന്നത്. എന്നാൽ മുംബൈ ഇന്ത്യൻസുമായുള്ള പരാജയത്തിന് ശേഷം ഡൽഹി ക്യാപിറ്റൽസ് കളിമറക്കുന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. 12 റൺസുമായി മുംബൈ ഇന്ത്യൻസിനെതിരേറ്റ പരാജയം ഡൽഹിയെ മാനസികമായി തളർത്തിയെന്ന വാദങ്ങൾ ഒരു വശത്ത് ശക്തമാണ്. അതിനുശേഷമുള്ള മത്സരം രാജസ്ഥാൻ റോയൽസുമായി സൂപ്പർ ഓവറിലാണ് വിജയിച്ചത്. അതിനടുത്ത മത്സരം ഗുജറാത്ത് ടൈറ്റൻസുമായി പരാജയപ്പെട്ടു. പിന്നീട് ലക്നൌവായി 8 വിക്കറ്റിന്റെ വിജയം. എന്നാൽ RCBയുമായി 6 വിക്കറ്റിനും KKRുമായി 14 റൺസിനുമാണ് ഡൽഹി തുടർച്ചയായിട്ടുള്ള പരാജയപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ നിന്നും ഒരു വിജയം മാത്രമാണ് ഡൽഹിക്ക് നേടാനായത്. അത് ഡൽഹി ക്യാമ്പിൽ ഉണ്ടാക്കുന്ന സമ്മർദ്ദം വളരെ വലുതാണ്. ബാറ്റർമാർക്ക് പറ്റുന്ന രീതിയിലെല്ലാം കാര്യമായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ബോളിംഗ് വേണ്ട പോലെ നിലവാരത്തിലേക്ക് ഉയരാത്തതാണ് ഏറ്റവും സമ്മർദ്ദമുണ്ടാക്കുന്നത്. മിക്ക മത്സരങ്ങളിലും ഫാസ്റ്റ് ബോളർമാർ റൺസ് വഴങ്ങുന്നുണ്ട്. മുകേഷ് കുമാർ, മിച്ചൽ സ്റ്റാർക്ക്, ചമീറ എന്നിവരും വലിയ രീതിയിൽ റൺസ് വഴങ്ങുന്നത് ഡൽഹി ക്യാമ്പിൽ അതിസമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ഫീൽഡിങ്ങിലെല്ലാം മികച്ച പ്രകടനമാണ് ഡൽഹി കാഴ്ചവെക്കുന്നത്. ഇന്നും അതിഗംഭീര ക്യാച്ചുകൾ ഗ്രൗണ്ടിൽ എടുക്കുകയുണ്ടായി. എന്നാൽ ഇടയ്ക്ക് വരുന്ന മിസ്ഫീൽഡുകൾ ഡൽഹിക്ക് അംഗീകരിച്ചു കൊടുക്കാവുന്നതിലും അപ്പുറമാണ്. RCBയുമായുള്ള മത്സരത്തിലും ഹാഫ് ചാൻസുകൾ കൺവേർട്ട് ചെയ്യാൻ ഡൽഹിക്ക് സാധിച്ചില്ല. മുംബൈ ഇന്ത്യൻസുമായുള്ള പരാജയമാണ് ഇതിനെല്ലാത്തിനും തുടക്കം കുറിച്ചത്. അതും മിച്ചൽ സാന്റ്നറിന്റെ കരുൺ നായർക്കെതിരെയുള്ള ആ ബോള് ശരിക്കും ടൂർണമെന്റിന്റെ റിതം മാറ്റിയെന്ന തരത്തിലാണ് ആരാധകർ അടക്കം പറയുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന് ഇനി അവശേഷിക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദുമായി പഞ്ചാബ് കിങ്സുമായും ഗുജറാത്തുമായും മുംബൈയുമായാണ്. അതിൽ മൂന്ന് ടീമുകൾ പ്ലേ ഓഫ് ബർത്തിനായി കളിക്കുന്ന ടീമുകളാണെന്ന് ഡൽഹിക്ക് ഉണ്ടാക്കുന്ന സമ്മർദ്ദം വളരെ വലുതാണ്. വരും മത്സരങ്ങളിൽ ചില നിർണായക മാറ്റങ്ങൾ ഡൽഹി ടീമിൽ സംഭവിച്ചേക്കാം. ഏറെ നാളുകളായി പുറത്തിരിക്കുന്ന ടി നടരാജൻ അടക്കമുള്ള താരങ്ങൾ ടീമിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതകളുമുണ്ട്. മാത്രമല്ല, കുൽദീപ് യാദവിന്റെ ഫോമും മത്സരങ്ങളിൽ ഏറെ നിർണായകമാകുന്നുണ്ട്.